എന്താണ് ധ്യാനം? ഉണർവിനും ഉറക്കത്തിനുമിടയിലുള്ള ഒരു പ്രത്യേക അവസ്ഥയാണ് ധ്യാനം. ഉണർന്നാൽ ഈ തേർഡ് ഡയമെൻഷനിൽ വെറും ശരീരബോധത്തിലേക്ക് തിരികെ വരും. എന്നാൽ ഉറങ്ങിപ്പോയാലോ ശരീരബോധം ഇല്ലാതാകും. ധ്യാനത്തിൽ ഒരുവൻ തൻ്റെ ശരീരബോധം വിട്ട് പ്രപഞ്ചബോധത്തിലേക്ക് ലയിക്കാൻ തുടങ്ങും. അവിടെ നമുക്ക് ഉറക്കത്തിലെന്ന പോലെ ഉണർവിലായിരിക്കും. പ്രപഞ്ചത്തിലെ മറ്റ് ഡയമെൻഷൻസ് അനുഭവിക്കാൻ സാധിക്കും. ഇതൊരു അനുഭവതലമാണ്. വാക്കുകളിൽ വ്യാഖ്യാനിക്കാൻ അസാധ്യമാണ്. ധ്യാനത്തിലൂടെ മാത്രമാണ് പ്രപഞ്ച സത്യം അറിയാൻ സാധ്യമാകൂ. ഈ അനുഭവതലത്തിലേക്ക് എത്തിച്ചേരാൻ പൂർണ്ണ സമർപ്പണം ആവശ്യമാണ്. ഇങ്ങനെ ധ്യാനത്തിലൂടെ നമുക്ക് നമ്മളെ ട്യൂൺ ചെയ്യാൻ പഠിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അറിവ് ആക്സസ് ചെയ്യാൻ സാധ്യമാണ്. അപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ സ്വയം നമ്മളിലേക്ക് തന്നെ വന്നു ചേരുന്നത് ഒരു അനുഭവതലമാണ്. ആ അറിവ് ഒരു മഹാസാഗരമാണ്. എത്ര അറിഞ്ഞാലും വീണ്ടും വീണ്ടും അറിയാൻ തോന്നുന്ന ഒരു ലഹരി. അവിടെ ദുഃഖവും സന്തോഷവും നല്ലതും ചീത്തയും ലാഭവും നഷ്ടവും ഒന്നുമില്ല. എല്ലാം തിരിച്ചറിവുകൾ മാത്രം, ആത്മസംതൃപ്തി മാത്രം. എത്ര പേർ അനുഭവിച്ചാലും ആ അറിവ് ഒന്നായിരിക്കും. എൻ്റെ അറിവ് നിൻ്റെ അറിവ് എന്നൊന്നില്ല. അത് ഇന്നലെയും ഇന്നും നാളെയും മാറ്റമില്ലാതെ നിലനിൽക്കും. ഇതാണ് സനാതനം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. സനാതനം എന്നാൽ നിത്യമായത്, ശാശ്വതമായത് എന്നും എന്നും എപ്പോഴും മാറ്റമില്ലാതെ ഒരുപോലെ സത്യമായി നിലകൊള്ളുന്നത്. ഇതിനുള്ള മാർഗങ്ങളാണ് ആത്മജ്ഞാനികളായ ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഗുരുതത്വം. ഗുരുക്കന്മാർ പറയുന്നത് അക്ഷരം പ്രതി അനുഷ്ഠിച്ച് ജീവിച്ചാൽ എല്ലാവർക്കും ഈ സൗഭാഗ്യങ്ങൾ അനുഭവവേദ്യമാണെന്നുള്ളതാണ് സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകതയും ശ്രേഷ്ഠതയും. അങ്ങനെ ആ പരമമായ അറിവിലേക്ക് അല്ലെങ്കിൽ പ്രപഞ്ചബോധത്തിലേക്ക് എപ്പോഴും ഉണർന്നിരിക്കണം എന്നാണ് ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം എന്ന കൃതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരവസ്ഥയിലേക്ക് സ്വയം എത്തിപ്പെടാൻ നമുക്ക് സാധ്യമായില്ലെങ്കിൽ പ്രപഞ്ചരഹസ്യങ്ങളറിഞ്ഞ ആത്മജ്ഞാനിയായ ഒരു ഗുരുവിനെ ശരണം പ്രാപിക്കണം. ഗുരുക്കന്മാർ പറയുന്നത് അക്ഷരം പ്രതി അനുഷ്ഠിച്ച് ജീവിക്കണം. ഉണരരുതിന്നി ഉറങ്ങിടാതിരുന്നിടണം അറിവായി, ഇതിന്നിന്നയോഗ്യനെന്നാൽ പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജന സേവയിൽ മൂർത്തി നിർത്തിടേണം. ആത്മജ്ഞാനികളായ ഗുരുക്കന്മാർ എല്ലാം ഇങ്ങനെ അറിവിൽ അമർന്ന് അറിവായി ജീവിച്ചവരാണ്. ഗുരുക്കന്മാരുടെ ഓരോ ചെയ്തികളും അത് പ്രകടമാക്കുന്നു. അവരുടെ വാക്കുകൾ, ഒരു നോട്ടം അല്ലെങ്കിൽ മൗനം, ശകാരം തുടങ്ങിയ എല്ലാത്തിൽ നിന്നും നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. ഒന്നും പാഴാക്കി കളയാനില്ല.